പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസിൽ സുപ്രീം കോടതി വിധി പറയുന്നു ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് വിധി പറയുന്നത് സംഭാവനകളെ കുറിച്ചറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്ന് കോടതി ഭരണഘടനാ ബെഞ്ച് വിധി പറയുകയാണ് അതിന്റെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട് അതിലേക്ക് പോകാം ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിധി പറയുന്നു ഇലക്ട്രൽ ബോണ്ട് കേസിൽ ആർ രാധാകൃഷ്ണൻ കൂടുതൽ വിവരങ്ങളുമായി സുപ്രീംകോടതിയിൽ നിന്ന് ചേരുന്നു രാധാകൃഷ്ണൻ സുപ്രധാനമായ നിരീക്ഷണം വരുന്നു സുപ്രീംകോടതിയിൽ നിന്ന് വിധിന്യായത്തിലൂടെ എന്തൊക്കെയാണ് വിവരങ്ങൾ ആർ രാധാകൃഷ്ണൻ അല്പസമയത്തിനകം വിശദാംശങ്ങളുമായി ചേരും വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ ഇപ്പോൾ വിധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുപ്രീംകോടതി തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസിലാണ് സുപ്രീം കോടതി വിധി പറയുന്നത് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് വിധി പറയുന്നത് സംഭാവനകളെ കുറിച്ചറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്ന് കോടതി കള്ളപ്പണം ഒഴിവാക്കാനുള്ള മാർഗം നിലയിലാണ് കേന്ദ്രം ഈ ചട്ടഭേദഗതിയുമായി വന്നത് അതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇപ്പോൾ സുപ്രീംകോടതി വിധി പറയുകയാണ് ആദ്യം വിധി പ്രസ്താവത്തിലേക്ക് Contributions to such political parties are made purely with the intent of expressing support. It is true that contributions made as quid pro quo transactions are not an expression of political support. However, to not grant the umbrella of privacy to political contributions only because a portion of the contributions is made for other reasons would be impermissible. The Constitution does not turn a blind eye merely because of the possibilities of misuse. Thus, the right of informational privacy extends to financial contributions to political parties, which is a facet of political affiliation. We have applied the double proportionality standard to balance the conflicting rights of the right to information and the right to informational privacy. The Constitution does not establish a hierarchy between the right to information guaranteed under Article 191A and the right to informational privacy, to political affiliation permissible to articles 191 a 191 b 191 c and article 21 the union of india submitted that clause 74 of the electoral bond scheme balances the right to information of the voter and the right to informational privacy we are of the opinion that clause 74 of the electoral bond scheme does not adequately balance the rights but rather tilts the balance in favor of the right to informational privacy because a രാധാകൃഷ്ണൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ വേണു സുപ്രീം സുപ്രീംകോടതിയിൽ വിധി പ്രസ്താവന നടന്നുകൊണ്ടിരിക്കുകയാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം വിവരാവകാശ നിയമത്തിന്റെ ലംഘനമാണ് എന്ന കാര്യത്തിൽ അസന്യുക്തമായിട്ട് സുപ്രീംകോടതി നിലപാടെടുത്തിരിക്കുന്നു ഇലക്ട്രൽ ബോണ്ട് സംവിധാനം നിലനിൽക്കും എന്ന വിധത്തിലാണ് സുപ്രീം കോടതി സൂചിപ്പിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏതെങ്കിലും വിധത്തിൽ പൌരന്റെ അവകാശത്തെ അഥവാ വോട്ടറിന്റെ അവകാശത്തെ ലംഘിക്കാനായി സാധിക്കില്ല എന്നത് കോടതി പറയുന്നുണ്ട് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം വ്യത്യസ്തങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏകജാലക സംവിധാനമാണ് ഈ ഇലക്ട്രോൾ ബോണ്ട് എന്നത് പറയാനായിട്ട് സാധിക്കില്ലെന്ന് സുപ്രീംകോടതി ഇപ്പോൾ പറയുന്നുണ്ട് അതുകൊണ്ട് വിവരങ്ങൾ രഹസ്യമാക്കി വെക്കാൻ സാധിക്കില്ല ഈ നടപടികളുടെ എല്ലാം ലക്ഷ്യം സുതാര്യതയാണ് സുതാര്യത ലഭ്യമാക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഈ സംവിധാനങ്ങളുടെ എല്ലാം ഭാഗമായി വേണ്ടത് സംഭാവനകൾ നൽകുന്നവർക്ക് പാർട്ടികളിൽ സ്വാധീനമുണ്ടാകുന്ന സാഹചര്യം ഈ ഇപ്പോഴത്തെ ഈ സാഹചര്യം സംശയം ജനിപ്പിക്കുന്നുണ്ട് കള്ളപ്പണം തടയാൻ എന്ന പേരിൽ മാത്രം വിവരങ്ങൾ രഹസ്യമാക്കി വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പ്രധാനമായി പറയുന്നത് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം നിലനിൽക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് കോടതി വിധി വായിച്ചു തുടങ്ങിയിരിക്കുന്നത് വിധി ഇപ്പോഴും കോടതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണം പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ചും ഈ സംഭാവന നൽകുന്നവർക്ക് പാർട്ടികളിൽ സ്വാധീനം ഉപയോഗിക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ പ്രധാനമായും സുപ്രീംകോടതി രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കുന്നത് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം എന്ന് പറയുന്ന വിവരാവകാശ നിയമത്തെ ബാധിക്കുമോ എന്നത് അതിൽ ഇപ്പോൾ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നു രണ്ടാമത്തത് സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം അതിനെ അട്ടിമറിക്കുന്ന രൂപത്തിലുള്ള ബാഹ്യ ഇടപെടലിന്റെ സാധ്യതകൾ ഇത് തുറക്കുന്നുണ്ട് എന്ന കാര്യവും കോടതി പരിശോധിക്കുന്നുണ്ടല്ലോ അതിലെന്തൊക്കെ ആണ് വരുന്നത് അതിലൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമായി ഇത് കണക്കാക്കാൻ കഴിയുമോ അത് വിവരാവകാശ നിയമത്തിന്റെ ലംഘനമാണ് വിവരങ്ങൾ ഒളിച്ചു വെക്കുക എന്നത് ഭരണഘടനാപരമായിട്ടുള്ള താല്പര്യങ്ങളുടെ എതിരാണ് അഥവാ വിവരങ്ങൾ രഹസ്യമാക്കാൻ സാധിക്കില്ല എന്നാണ് സുപ്രീംകോടതി പറഞ്ഞിരിക്കുന്നത് ചില താല്പര്യങ്ങൾ വരുമ്പോൾ അതിന് മറ്റേതെങ്കിലും വിധത്തിലുള്ള ഒരു മേൽ ലിഖിതം ചാർത്തി വിവരങ്ങൾ മറയ്ക്കാനായിട്ട് ശ്രമം നടക്കുന്നു അത് സ്വാഭാവികമായിട്ടും ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തിന് എതിരായിട്ട് ഉയർന്നിരിക്കുന്ന വസ്തുതകളെ എല്ലാം ആ നിയമത്തിന്റെ സാധുത നൽകുന്നതാണ് അതുകൊണ്ട് വിവരാവകാശ നിയമത്തിന്റെ ലംഘനം ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടാകാൻ സാധ്യമല്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം വിവരമറിയാനായിട്ടുള്ള അവകാശ അവകാശം അത് ജനങ്ങൾക്കുണ്ട് പാർട്ടികൾക്ക് കിട്ടുന്ന സംഭാവന അത് സുതാര്യമായിരിക്കണം അതിനു വേണ്ടിയിട്ടാണ് സംവിധാനങ്ങളിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് അത് ഇലക്ട്രൽ ബോണ്ട് ആണെങ്കിലും ഏത് സംവിധാനമാണെങ്കിലും അതുകൊണ്ട് ആ സുതാര്യത ഉണ്ടാകണം കള്ളപ്പണം തടയാൻ എന്ന ഒരൊറ്റ വാക്കിനുള്ളിൽ മറ്റെല്ലാ വിവരങ്ങളും വെക്കാം എന്ന ഒരു നടപടി അത് ഉചിതമല്ല എന്ന് സുപ്രീം കോടതി പറയുന്നു ഇലക്ട്രൽ ബോണ്ട് കേസിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത് ഈ പാർട്ടികൾക്ക് കിട്ടാവുന്ന ഈ സംവിധാനമനുസരിച്ച് ഇലക്ട്രൽ ബോണ്ട് സംഭാവന നൽകുന്നവരെ സംബന്ധിക്കുന്ന ഉള്ള കാര്യങ്ങൾ അത് രഹസ്യമായി സൂക്ഷിക്കും എന്നാണ് പറയുന്നത് എന്നാൽ കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് അതറിയാനായിട്ടുള്ള അവകാശം സാധാരണ പൗരന്മാർക്കുണ്ട് എന്നുള്ളതാണ് ഈ വിധിയുടെ പൂർണ്ണ രൂപം ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ വേണു